നമ്മൾ വലിയൊരു ഉദ്യമം ഏറ്റെടുത്തിട്ടുണ്ടല്ലേ, വയനാട് പുനരധിവാസം. എല്ലാ തരത്തിലും അവരുടെ അവർക്ക് സഹവസിക്കാനുള്ള പ്രദേശം ഒരുക്കുക എന്നുള്ളതിനൊപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസം, ജോലി, അതിജീവനം ഒക്കെ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടി നാടൊരുങ്ങുമ്പോൾ ചില നിർദ്ദേശങ്ങൾ ചില ഭാഗത്തു നിന്നും വരുന്നത് കൂടി നമ്മൾ പങ്കുവയ്ക്കുകയാണ്. അയൽക്കൂട്ട നിർമ്മിതികൾ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പ്രശസ്ത ആർക്കിടെക്റ്റും പത്മശ്രീ ജേതാവുമായ ആർക്കിടെക്ട് ജി ശങ്കർ പറയുന്നത്. കേരളത്തിന്റെ കരുത്ത് രേഖപ്പെടുത്തുന്ന പുനർനിർമ്മിതിയാണ് വേണ്ടതെന്നും ജി ശങ്കർ പറയുന്നു. തിരുവനന്തപുരം റിപ്പോർട്ടർ ശാലിനി അദ്ദേഹത്തോടൊപ്പം സംസാരിച്ചു, അതിലേക്കാണ്.
വയനാട് ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ വീണ്ടും വയനാടിനെ പുനർനിർമ്മിക്കാനും വയനാടിനെ പുനഃസൃഷ്ടിക്കാനും ഒരുങ്ങുകയാണ് സംസ്ഥാനം. അവിടെ ഒറ്റക്കെട്ടായി നാട് ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ വയനാടിന് വേണ്ടത് എന്താണ്, എങ്ങനെ വയനാടിനെ പഴയ വയനാടാക്കാം, ഒപ്പം അവർക്ക് എങ്ങനെ താമസമൊരുക്കാമെന്ന് പറയുകയാണ് പ്രശസ്ത ആർക്കിടെക്റ്റും ഒപ്പം തന്നെ പത്മശ്രീ ജേതാവുമായ ജി ശങ്കർ. നമുക്കൊപ്പം അദ്ദേഹം ഈ മണിക്കൂറിൽ ചേരുകയാണ്. സർ, എങ്ങനെയാണ് നമുക്ക് വയനാടിനെ പുനർനിർമ്മിക്കാൻ പറ്റിയത്, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ്?
കേരളത്തിൽ യഥാർത്ഥത്തിൽ ദുരന്ത സ്വഭാവമുണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. ആദ്യമായിട്ടൊരു ദുരന്ത മുഖം തുറക്കുന്നത് അപ്പോൾ മാത്രമാണ്. നമ്മൾ അത്രയും നാൾ നമ്മൾ വിശ്വസിച്ചു, മൂഢമായിട്ട് വിശ്വസിച്ചു കേരളത്തിൽ ദുരന്തം ഉണ്ടാകാൻ സാധ്യതകളില്ല എന്ന്. ഇന്നത്തെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോകമെങ് എല്ലായിടത്തും ദുരന്ത സാധ്യതകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറയിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോൾ നടന്ന മുണ്ടക്കൈയിലും ഒക്കെ ഉണ്ടായത് സമാനമായിട്ടുള്ള ഒരു ദുരന്ത സാഹചര്യമാണ്. കാഴ്ചകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ നമ്മൾ ഒരു പുനരധിവാസത്തെക്കുറിച്ച് പുനർനിർമ്മിതിയെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ടത്. എല്ലാം നഷ്ടപ്പെട്ടവരെ ദുരന്ത ബാധിതർ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഭാഷാപ്രയോഗമല്ല എന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവരെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണ്. രണ്ടായിരത്തി നാലിലെ പുനരധിവാസം എവിടെ പോയി എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പുത്തുമലയിലെ ജനങ്ങൾക്ക്, കവളപ്പാറയിലെ ജനങ്ങൾക്ക് ഭൂഷണമായ രീതിയിലാണ് പുനരധിവാസം നടന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് രണ്ടായിരത്തി നാലില് ആല നമ്മുടെ കരുനാഗപ്പള്ളിക്കടുത്ത് നടന്ന ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടില് പുത്തുമലയിൽ നടന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ, രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറയുമായിട്ട് നടന്ന ഈ ഇവിടെയൊക്കെ നടന്ന പുനരധിവാസ പദ്ധതികൾ പലപ്പോഴും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം അതിന് പ്രധാന കാരണമുണ്ട്. നമ്മുടെ ഒരു ജനതയെ മനസ്സിൽ നമ്മൾ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കുന്ന പോലെ അവർ ചേർത്ത് പിടിക്കുന്ന രീതിയിലാണ് പുനരധിവാസം. Disasters don't kill people but buildings do എന്നാണ് നമ്മുടെ ഒരു ആപ്തവാക്യം തന്നെ. നമ്മൾ ഈ ഒരു വെള്ളപ്പൊക്കം ആളുകളെ കൊല്ലുന്നില്ല, പക്ഷേ മരിച്ചു പോകുന്ന കെട്ടിടങ്ങളിൽ കുടുങ്ങിയാണ് മരിച്ചു പോകുന്നതെന്നുള്ളൊരു വിവക്ഷയോട് വേണം തീർച്ചയായിട്ടും പുനർനിർമ്മാണത്തെക്കുറിച്ച്, പുനരധിവാസത്തെപ്പറ്റി നമ്മൾ ആലോചിക്കണം. അപ്പം
ഈ നാല് ചുവരുകൾ, അതായത് ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ കിടന്ന ആളുകൾ മരണപ്പെട്ടതും അവരുടെ മരണവാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനപ്പുറം പ്രകൃതിയുമായിട്ട് യോജിച്ചൊരു വീട് നിർമ്മിതി, ഒപ്പം അവരെ ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരിക, അതാണ് സാർ ഉദ്ദേശിക്കുന്ന ഒരു ടൗൺഷിപ്പ് മാതൃകയിലുള്ള അല്ലെങ്കിൽ അവർക്കൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ സാർ ഈ കാര്യങ്ങൾ ആശയങ്ങൾ പങ്കുവെക്കുകയോ?
ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് ഈ അതിജീവനത്തിൻ്റെ പാഠങ്ങളുണ്ട്. നമ്മളങ്ങനെയൊക്കെയുള്ള പാഠങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. പക്ഷേ അതൊക്കെ നഗരവൽകൃത, അങ്ങനെ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള ചില സാക്ഷ്യങ്ങളാണ്. നമുക്ക് ജീവിതത്തിൽ വലിയൊരു അസുലഭമായിട്ടുള്ള ഇതാണ് നമ്മൾ പറയുന്നത്. ഞാൻ പറയുന്നത് ദുരന്ത സാക്ഷരത വളർത്താനായിട്ട് അങ്ങനെയുള്ള വീടുകൾ നമുക്കൊരു സന്ദേശമാണ്. ഓരോ വീടുകളും നമുക്ക് സന്ദേശമാണ്. ഇതാണ് കേരളത്തിൻ്റെ മാതൃക. ലോകത്തിന് ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ പല കാര്യങ്ങളിലും ലോകത്തിൻ്റെ മാതൃകയാണ്. നമുക്ക് ഈ പുനർനിർമ്മിതിയുടെ കാര്യത്തിലും മാതൃകകൾ സൃഷ്ടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വയനാടിനെ പുനർസൃഷ്ടിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഒപ്പം പ്രകൃതിക്ക് അനുയോജ്യമായ വീടുകൾ നിർമ്മിച്ചുകൊണ്ട് വയനാടിനെ വീണ്ടും കൈപിടിച്ചുയർത്താമെന്നുള്ളതാണ് പ്രശസ്ത ആർക്കിടെക്ട് കൂടിയായിട്ടുള്ള ജി ശങ്കർ വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കൊപ്പം നിൽക്കാം, വയനാടിനെ പുനർസൃഷ്ടിക്കാം. ക്യാമറമാൻ അനൂജ് ആനാവൂറിനൊപ്പം എസ് ശാലിനി, janam, Thiruvananthapuram.